ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. നമിക്കുവിൻ സഹജരേ നിയതമി ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? ഗുരുവര്യണിതുപോലെ ലഭിക്കുമോ കുലത്തിന്? ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ? നമിക്കുവിൻ സഹജരേ നിയതമി ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? ഇന്ന് ചിങ്ങമാസത്തിലെ ചതയദിനം, ശ്രീനാരായണ ഗുരുദേവന്റെ തിരു അവതാര സുദിനം, തിരുജയന്തി ആഘോഷം. ലോകമെമ്പാടുമുള്ള ഗുരുദേവ വിശ്വാസികൾ ഏറെ സന്തോഷത്തോടുകൂടി, ആദരവോടുകൂടി, ഭക്തിയോടുകൂടി ആഘോഷിക്കുന്നു. നമ്മുടെ ചതയ പൊന്നോണം. എല്ലാവർക്കും തിരുജയന്തി ദിന ആശംസകൾ നേരുന്നു. ശ്രീ ഗുരുവും ശ്രീ ശാരദയും എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, നമ്മുടെ പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മേഘ ടീച്ചർ, ഗ്രൂപ്പിലുള്ള മറ്റു ഗുരുസ്ഥാനീയരെ, നമ്മുടെ ഈ കൂട്ടായ്മയുടെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കി തീർക്കുന്ന ആത്മമിത്രങ്ങളെ, എല്ലാവർക്കും, നമ്മുടെ ബാലവേദിയിലെ പ്രിയതാരങ്ങളെ, എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒപ്പം തിരുജയന്തി ദിനാശംസകൾ ഒരിക്കൽ കൂടി. നമ്മുടെ കുടുംബത്തിൽ അരങ്ങേറി വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിൽ പങ്കുചേരുവാനുള്ള ഒരവസരം ഗുരുവിന്റെ കൃപ കൊണ്ട് എനിക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ മാസത്തെ ചതയ ദിനം മുതൽ, അതായത് ചിങ്ങമാസത്തിലെ ചതയ ദിനം മുതൽ അടുത്ത ചതയം നാൾ വരെയുള്ള ഈ ഒരു മാസക്കാലം നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ഭഗവാനെ പറ്റി സംസാരിക്കുവാനായിട്ടുള്ള അവസരമാണ് ഗുരുവിന്റെ കൃപ കൊണ്ട് എന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഭൗതികമായിട്ടും ആത്മീയമായിട്ടും എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തെ പ്രകാശമയമാക്കി തീർത്ത ഭഗവാനെ പറ്റി എത്ര സംസാരിച്ചാലും മതി വരില്ല. സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് സാമൂഹ്യ പരിഷ്കർത്താവും, വിപ്ലവകാരികൾക്ക് വിപ്ലവകാരിയായും, കവികൾക്ക് മഹാകവിയായും, രോഗികൾക്ക് മഹാവൈദ്യനായും, വഴിയും വഴികാട്ടിയുമായി ഗുരുവിനെ അഭയം പ്രാപിച്ചവർക്ക് മഹാഗുരുവായും, അശരണരായിട്ടുള്ള സാധാരണക്കാർക്ക് അവരുടെ കണ്ണീരൊപ്പുന്ന മഹാ ഈശ്വരനായിട്ടും ഗുരു നമ്മോടൊപ്പം അറിവായി പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി തിരുവവതാരം ചെയ്യുന്നതിന് മുൻപും ശരീരം സ്വീകരിക്കുന്നതിന് മുൻപും അറിവായി പ്രകാശിച്ചുകൊണ്ടിരുന്ന ഭഗവാന്റെ അനുഗ്രഹം ആ തിരുശരീരം ഇല്ലാതായിട്ടും ഇപ്പോഴും അറിവായി തന്നെ നമ്മോടൊപ്പം ഉണ്ട്. ജീവിച്ചിരുന്നൊരു നാളിൽ ആരും പൂവിട്ടു പൂജിച്ചിരുന്നു, നാരായണ ഗുരുദേവൻ ദിവ്യനാരാണെന്നാരറിയുന്നു. ജീവിച്ചിരുന്ന നാളുകളിലൊക്കെയും എല്ലാവരാലും പൂജിക്കപ്പെട്ടിരുന്ന ഭഗവാനെ പറ്റി ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പറയാനും അറിയാനുമുണ്ട്. ഇന്നേ ദിവസം മുതൽ ഈയുള്ള ഒരു മാസക്കാലം ഭഗവാന്റെ ജീവിതത്തിലൂടെ, ഗുരുവിൻ്റെ അനുഗ്രഹം നേടിയിട്ടുള്ള ആളുകളുടെ അനുഭവത്തിലൂടെ, ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മഹത് ചരിതങ്ങളിലൂടെയൊക്കെ നമുക്ക് കടന്നു പോകാം. വളരെ ചെറുപ്പം മുതൽക്കേ ജാതി ചിന്താരഹിതനും ദീനരിൽ അനുകമ്പാപരനും ആയിരുന്നു അവിടുന്ന് എന്ന് പ്രകടമായി നമുക്ക് ചരിത്ര വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ കാണാൻ സാധിക്കും. ഗുരുവിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഒരു സംഭവമാണ് ഞാൻ ഇന്നത്തെ ദിവസം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഉപരിവിദ്യാഭ്യാസത്തിനായി ഭഗവാനെ വീട്ടുകാർ വാരണപ്പള്ളിയിൽ താമസിച്ചുകൊണ്ട് കുമ്മമ്പള്ളി രാമൻപിള്ള ആശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ പഠിക്കാനായിട്ടാണ് അയച്ചത്. വാരണപ്പള്ളിയിൽ താമസിച്ച് പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ നാണുവിൻ്റെ അന്നത്തെ സഹപാഠികളെല്ലാം വലിയ പരിഷ്കാരികളും ആഡംബപ്രിയരും ഉത്സവഭ്രമക്കാരുമായിരുന്നു. വാരണപ്പള്ളിക്ക് തെക്ക് കിഴക്കായി അല്പം അകലെയുള്ളൊരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവ ചടങ്ങുകളിൽ പങ്കുകൊള്ളുന്നതിന് ആ സ്ഥലത്ത് കാലെ കൂട്ടി എത്തിച്ചേരാൻ അവരൊരിക്കൽ നേരത്തെ പ്രോഗ്രാം ഒരുക്കി. സന്ധ്യയോടുകൂടിയുള്ള അവരുടെ സ്നാനവും ആഡംബരപൂർവമായ ഒരുക്കങ്ങളും പൂർത്തിയാകുന്നതിന് മുമ്പായി ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയതായിട്ടുള്ള വാദ്യമേളങ്ങളുടെ ഘോഷങ്ങൾ കേട്ടു. അവർ ഒരുങ്ങിത്തീർന്നപ്പോഴേക്കും ഇരുട്ടും അതിക്രമിച്ചു. പ്രോഗ്രാം തെറ്റി. നല്ല വിളക്കും അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. കായൽ തീരത്തുകൂടി വെള്ളച്ചാലും കുണ്ടും കുഴിയുമെല്ലാം കടന്ന് ചുറ്റി വളഞ്ഞു പോകാനുള്ള ഒരൊറ്റ വഴി മാത്രമേ ക്ഷേത്രത്തിലേക്ക് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയായതുകൊണ്ട് ഇരുട്ടിൽ കൂടി അതുവഴി പോകാൻ താമസവും വിഷമവും നേരിടുമെന്ന് കണ്ട് അവരുടെ പ്രോഗ്രാം എല്ലാം തകർന്ന് അവർ നിരാശപ്പെട്ട് നിൽക്കുന്നത് അല്പം അകലെ നിന്ന് നാണു കണ്ടു. അവരുടെ വിഷമസ്ഥിതി കണ്ടിട്ട് അടുത്തു ചെന്നു. എന്നിട്ട് കൂട്ടുകാരോടായി പറഞ്ഞു, ഒരു എളുപ്പ വഴിയുണ്ട്, കാണിച്ചു തരാം, നമ്മുടെ പിന്നാലെ വന്നാൽ മതിയെന്ന്. ഇങ്ങനെ കൽപ്പിച്ചിട്ട് ആ ഇരുട്ടിൽ കൂടി ഗുരു അല്പം മുന്നോട്ട് നടക്കുകയാണ്.
വേലിയോ ഇടുക്കോ മുടുക്കോ ഒന്നും കഴിയാതെയും വെള്ളച്ചാലുകളിൽ ഇറങ്ങാതെയും എങ്ങോട്ടും തിരിയാതെയും നേരെ അവർ ക്ഷേത്രത്തിലെത്തി. അവരെല്ലാം ക്ഷേത്രത്തിൽ വിട്ടിട്ട് നാണു അവിടുന്ന് ഉടനെ മടങ്ങി. ഉത്സവം കഴിഞ്ഞതിന് ശേഷം മടങ്ങിപ്പോകാനായി അവർ വന്ന വഴി ഏതാണെന്ന് തേടിപ്പിടിക്കാൻ ശ്രമിച്ചു. എത്ര അന്വേഷിച്ചിട്ടും അപ്രകാരം ഒരു നേർവഴി അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. ആ സ്ഥലമെല്ലാം മുമ്പേ പോലെ വേലിയും തോടും കള്ളിയും കൈതയും കൊണ്ട് പ്രതിബദ്ധപ്പെട്ട് തന്നെ കിടന്നിരുന്നു. അവർ ഏതു വഴി വന്നു, എങ്ങനെ അവിടെ എത്തി എന്നതിൽ അവർക്കെല്ലാം വിസ്മയം തോന്നി. അവർ പോയ വഴി നാണു അവർക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു അത്ഭുത വഴിയായിരുന്നു എന്ന് അവരെല്ലാം വിശ്വസിച്ചു. മഹാപുരുഷന്മാർക്ക് എന്താണ് സാധ്യമാകാത്തത്? മരുത്വാമലയിലും അരുവിപ്പുറത്തും തപസ്സനുഷ്ഠിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടിയതിന് ശേഷം ഉള്ള ഒരു സംഭവമല്ല നമ്മൾ പറഞ്ഞത്. വാരണപ്പള്ളിയിൽ താമസിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിരിക്കെയാണ് ഇപ്രകാരം ഒരു അത്ഭുത വഴി സൃഷ്ടിച്ച് കൂട്ടുകാരെ സഹായിച്ചത്. ഗുരുവിന്റെ ജീവചരിത്രം രചിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഒരിക്കൽ നടരാജഗുരു ഭഗവാനെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ഗുരു ചോദിച്ചത് ഇപ്രകാരമാണ്: നമ്മുടെ ജീവചരിത്രം രചിച്ചാൽ ആളുകൾ വിശ്വസിക്കുമോ എന്ന്. അതെ, ആളുകൾക്ക് വിശ്വസിക്കാനാവാത്ത അത്രയും അത്ഭുതങ്ങൾ നിറഞ്ഞതായിരുന്നു ആ മഹത് ജീവിതം. ബാല്യകാലത്തും വിദ്യാഭ്യാസ കാലഘട്ടത്തിലും അവധൂതവൃത്തി കാലഘട്ടത്തിലും തപസ് കാലഘട്ടത്തിലും ഒക്കെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഗുരുവിൻ്റെ അടുത്ത് നിന്നും ഒരുപാട് ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ തിരുശരീരം ഇല്ലാതായി കഴിഞ്ഞിട്ടും ഇന്നും ഭഗവാന്റെ അനുഗ്രഹം അത്ഭുതമായിട്ട് അറിഞ്ഞനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കുമാരനാശാൻ പറഞ്ഞതുപോലെ ആരായുന്നവർക്ക് അന്ധത്വമൊഴിച്ച് നേരാം വഴി കാട്ടുന്ന പരമദൈവം തന്നെയാണ് ഗുരു. ആ മഹത്പൂർണമായ ജീവിതത്തിലെ ചില ഏടുകൾ വരും ദിവസങ്ങളിൽ ഈ തീർത്ഥയാത്രയിൽ നമുക്ക് ശ്രവിക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, തിരുജയന്തി ദിന ആശംസകൾ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന ഈ കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.